നമസ്കാരം സർ.
നമസ്കാരം.
ഈ വീണ ജോർജ് എന്ന് പറയുന്ന ആരോഗ്യ വകുപ്പ് മന്ത്രി ശരിക്കും ഒരു പരാജയമല്ല എന്ന് വിശ്വസിക്കുന്ന ഒരാളാണ് ഞാൻ. കാരണം കുറച്ച് മണിക്കൂറുകൾക്ക് മുമ്പ് വീണ ജോർജിന്റെ FB പേജിൽ ഒരു പോസ്റ്റ് വന്നു. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം തകർന്നുണ്ടായ അപകടത്തിൽ മരിച്ച ബിന്ദുവിന്റെ മകളുടെ സർജറി കഴിഞ്ഞു. അതും 8 മണിക്കൂർ നീണ്ട സർജറിയാണ്. അത് വിജയകരമായിട്ട് പൂർത്തിയാക്കിയത് കോട്ടയം മെഡിക്കൽ കോളേജിൽ നിന്ന് തന്നെയാണ്. അതുപോലെ തന്നെ ഇന്ന് ചേർന്ന മന്ത്രിസഭാ യോഗം മകന് ജോലി നൽകാനും മുഖ്യമന്ത്രിയുടെ ദുരിതാശ്വാസ നിധിയിൽ നിന്നും 10 ലക്ഷം രൂപ അനുവദിക്കാനും തീരുമാനിച്ചു. അതുപോലെ തന്നെ പ്രിയ ബിന്ദുവിന്റെ ഭർത്താവ് വിശ്രുതൻ ചേട്ടനെ ഫോണിൽ വിളിച്ച് അവർ സംസാരിച്ചു, ഈ കാര്യങ്ങളൊക്കെ അറിയിച്ചു എന്നാണ് പറയുന്നത്. ഇത്രയും നമ്മുടെ മന്ത്രി ചെയ്തില്ലേ? അത് അംഗീകരിക്കണ്ടേ?
അതെ, ശരിയാണ്. പാവാണ് ഈ വീണ ജോർജ് എന്ന് പറയുന്നത്.
അതെ.
അവരാപ്പാട് ചെയ്തത് എന്താ? ആ ബിന്ദു എന്ന സ്ത്രീയെ കൊന്നു, അത്രയല്ലേ ചെയ്തുള്ളൂ.
അത് സാർ, അതൊരു ബിൽഡിങ് ഇടിഞ്ഞു വീണത്.
ബിൽഡിംഗ് ഇടിഞ്ഞ് പൊളിഞ്ഞ് എത്ര കാലമായി പുതിയ ബിൽഡിംഗ് പണി തീർന്നിട്ട് എന്താ അങ്ങോട്ട് മാറ്റാഞ്ഞ്? അപ്പോൾ ഇതിൻ്റെ ഉള്ളിൽ കയറിയിട്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണപ്പോൾ വീണ ജോർജ് അവിടെ വന്ന് നോക്കിയിട്ട് ആ നല്ല ഭംഗിയുണ്ട് ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് കിടക്കുന്നത് എന്നിട്ട് ഒരൊറ്റ കുട്ടി ഒന്നും പറ്റിയില്ല കേട്ടോ. ഈ നിസ്സാരമായി ചിലർക്കൊക്കെ കാലും കൈക്ക് എന്തോ പറ്റിയിട്ടുള്ളൂ, അത് വലിയ കാര്യമല്ലല്ലോ. സാധാരണ നമുക്ക് നടന്നു പോകണവരും വീഴുന്ന മാതിരി അല്ലേ ഉള്ളൂ എന്ന് പറഞ്ഞിട്ടാണ് അവരിപ്പോൾ, അല്ലേ? അങ്ങനെ തന്നെയല്ലേ?
അതെ, അല്ല, എനിക്ക്
ആ ബിൽഡിങ്ങിൻ്റെ അടുത്ത് പോയി ആ വീണ് കിടക്കുന്ന ആൾക്കാരെ, രോഗികളെ ഒന്ന് കണ്ട് അങ്ങനെ പോയി കഴിഞ്ഞാൽ അവരെ പൊട്ടിയിട്ടൊക്കെ അവിടെ പോകുമ്പോൾ മുഖത്ത് സൗന്ദര്യത്തിന് പൊട്ടിയിട്ടൊക്കെ, അതെ വ്യക്തിപരമാണ്, ആ വ്യക്തിപരമായ കാര്യമാണ് ഞാൻ പറയുന്നത്.
സാർ അതൊക്കെ വ്യക്തിപരമല്ലേ?
അവരെ സൗന്ദര്യത്തിന് ഇടിവ് വന്നു പോയാലോ എന്നുള്ളതുകൊണ്ടല്ലേ ആ ബിൽഡിങ്ങിനകത്തുള്ള രോഗികളെ കാണാൻ അവിടെ ആരും വയ്ക്കാറില്ല, അത് ഒരു കുട്ടി അങ്ങോട്ട് ചെല്ലാറില്ല എന്നൊക്കെ അവര് പറഞ്ഞതില്ല എന്ന് പറയോ?
ഇല്ല, അത് പറഞ്ഞതില്ലെന്ന് പറയുന്നു.
ആ പറഞ്ഞത് മന്ത്രിയല്ല, വേറെ ആരെങ്കിലും ആണോ?
പക്ഷെ അല്ല, ആരോഗ്യവകുപ്പ് മന്ത്രി നമ്മൾ മുൻപേ പറഞ്ഞു.
ഇവർ ഏത് സ്ഥാനത്തായിരിക്കുന്നത്? മന്ത്രിയാണല്ലോ.
ആ
ആ മന്ത്രി ഇങ്ങനെ ഇടിഞ്ഞു പൊളിഞ്ഞു പോകുമ്പോൾ അതിൻ്റെ ഉള്ളിലേക്ക് ചെന്ന് അവിടെയുള്ള രോഗികളായി നേരിട്ട് കണ്ടുവോ? ഏതോ ഒരുത്തൻ അവിടെ നിന്ന് പ്രിൻസിപ്പാൾ എന്ന് പറഞ്ഞ ഒരു പരമ ചെറ്റിയ ഒരാൾ പറഞ്ഞു എന്ന് പറഞ്ഞു, വേറെ ഒരുത്തനും പറഞ്ഞു ആ അവിടെ യാതൊന്നും സംഭവിച്ചില്ല എന്ന് പറഞ്ഞ് പോകാനാണ് അവർ മന്ത്രി ചെയ്ത്. ഒന്നുകിൽ ഇവർക്കൊരു പാരമ്പര്യം വേണം, ഇവർ സമരങ്ങളിൽ പങ്കെടുത്തുള്ള ഒരു പാരമ്പര്യം, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിച്ചുള്ള പാരമ്പര്യം വേണം. ഇവർക്ക് എന്ത് പാരമ്പര്യമുള്ള അട്ടാനെ പിടിച്ച് മെത്തേ കിടത്തിയാൽ എങ്ങനെയായിരിക്കും? അതിൻ്റെ സ്വഭാവം കാണിക്കാതിരിക്കാമോ?
കിടക്കില്ലേ? ഇല്ല.
അത് തന്നെയാണ് വീണ ജോർജ് എന്ന് പറയുന്ന കേരളം കണ്ടിട്ടുള്ള ഏറ്റവും കഴിവുകെട്ട, ജനങ്ങളെ ഉപദ്രവിക്കാൻ വേണ്ടി മാത്രം ജന്മം കൊണ്ടിട്ടുള്ള ഒരു മന്ത്രി. അവർക്കെന്ന് പറഞ്ഞാൽ മുമ്പൊരു പത്രപ്രവർത്തകയാണെന്ന് കണ്ട് ആയിരുന്നല്ലോ അവർ, അതിൽ ഞാൻ അംഗീകരിക്കുന്നുണ്ട്. പക്ഷെ പത്രപ്രവർത്തകൻ എന്ന് പറഞ്ഞാൽ ഒരു കൂട്ടിൻ്റെ ഉള്ളിലിരുന്ന് പറയുന്നതല്ലാതെ ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് അന്വേഷണം നടത്തി കണ്ടുപിടിച്ച കാര്യങ്ങളൊന്നും അവർ പറഞ്ഞതേ ഞാൻ കണ്ടില്ല, കണ്ടെത്തിയതേ കണ്ടില്ല. പിന്നെ സിനിമയിൽ അഭിനയിച്ചുള്ള ഗ്ലാമർ വേഷത്തിൽ അഭിനയിച്ചുള്ള സൗന്ദര്യക്കതാക്കി അങ്ങനെ നടന്നിട്ടുള്ള ഭാഗവും കണ്ടില്ല. അഭിനയിക്കാൻ നല്ല കഴിവാണ്. ഏതെങ്കിലും ആൾക്കാർ മരിച്ചിട്ടുണ്ടെങ്കിലോ എന്ന് സംഭവിച്ചു അവിടെ പോയി ഗ്ലിസറിൻ ഇട്ടിട്ട് ഉറക്കക്കരയാൻ നല്ല കഴിവാണ്. അങ്ങനെയുള്ള ആള് ഇവർ ഏറ്റവും മിനിമം അന്ന് ആ ബിൽഡിങ്ങിൽ ഒന്ന് കയറിയിട്ട് രോഗികളുടെ അവരുടെ അഭിപ്രായം കേട്ടിരുന്നെങ്കിൽ ആ സ്ത്രീയെ രക്ഷപ്പെടുത്താമായിരുന്നില്ലേ? ബിന്ദു എന്ന് പറയുന്ന പാവപ്പെട്ട സ്ത്രീയുടെ ജീവന് തുല്യമാണോ ഈ 10 ലക്ഷം? ആണോ? അവർക്ക് പണം കൊടുത്താൽ തീർക്കാവുന്നതാണോ?
ആ കുടുംബത്തിനെ സംബന്ധിച്ച് ഇന്നിപ്പോ അത് കിട്ടിയ അവർക്കൊരു അത്താണിയല്ലേ?
എല്ലാവരും ഒരാളെ കൊല്ലുക, അതിനുശേഷം പൈസ കൊടുക്കുക.
അത് മന്ത്രിസഭ ചെയ്തില്ലേ? അത് അംഗീകരിക്കണ്ടേ?
അതിനാണ് ഞാൻ മറുപടി പറയുന്നത്.
ഇത്രയും പെട്ടെന്നല്ലേ അത് തീരുമാനം?
അതിന് ഞാൻ മറുപടി പറയുന്നത്, ഒരാളെ കൊല്ലുക, അതിന് പകരം ഒരു ജോലി കൊടുക്കുക, ഇപ്പുറത്ത് വീണ്ടും ഒരു കൃത്യം ഒരു ഓപ്പറേഷൻ നടത്തുക. അതാണ് അവർ കോഴിക്കോട് കത്രികനുള്ളിൽ കയറിയിട്ട് ഇത്രയും കാലമായിട്ട് അവരവിടെ പോയി പത്രസമ്മേളനത്തിൽ അവർ ചേർത്ത് വിടും, ഞങ്ങളുണ്ട് കൂടെ എന്ന് പറഞ്ഞ ആളാണ് ആര്? മന്ത്രി. ഇന്ന് ഇവരെ ആ കത്രിക അവരെ വയറ്റുനിന്ന് എടുത്തതിന് പരിഹാരമുണ്ടാക്കിയോ? അവർക്കെതിരെ നടപടി ഉണ്ടായോ? കോഴിക്കോട് ഒരു സ്ത്രീയെ ICUവിൽ വെച്ച് അവിടുത്തെ ജീവനക്കാരൻ ബലാത്സംഗം ചെയ്തു. ആ ബലാത്സംഗം ചെയ്ത സംഭവത്തിൽ അതിന് സപ്പോർട്ടായിട്ട് കുറേ യൂണിയൻ്റെ ആൾക്കാരും ഇതായി. അവരെ സസ്പെൻഡ് ചെയ്ത് കൃത്യമായ നടപടി സ്വീകരിച്ചു. അവർക്ക് നീതി മേടിച്ചു കൊടുത്തു. അവരുടെ കൂടെയിരുന്ന മന്ത്രി ബലാത്സംഗം ചെയ്യാനുള്ള ഈ സ്ഥലമാണ് ഈ വീണ ജോർജ് വന്നതിന് ശേഷം ഹോസ്പിറ്റലുകൾ. ഇപ്പം നമ്മൾ ഈ പറയുന്നുണ്ടല്ലോ, ഇപ്പം 9 വർഷമായി ഈ ഇടതുപക്ഷ മുന്നണി അധികാരത്തിൽ വന്നിട്ട് ശൈലജ ടീച്ചറാകുമ്പോൾ എല്ലായിടത്തും ഓടി നാടി ചാടി നടന്ന് എന്തെങ്കിലുമൊക്കെ കണ്ട് ജനങ്ങളെ കണ്ട് എന്തെങ്കിലും പരിഹാരം ഉണ്ടാക്കുമായിരുന്നു. ഈ മന്ത്രി വന്ന ശേഷം ഇന്നത്തെ മാതൃഭൂമി പത്രം ഒന്ന് വായിക്കാം. ഏത് സമയത്തും കേരളത്തിലെ ഹോസ്പിറ്റലുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് വീണ് അവിടെ വലിയ അത്യാഹിതങ്ങൾ നടക്കാൻ സാധ്യതയുണ്ട്. മുല്ലപ്പെരിയാറിൻ്റെ കാര്യത്തിൽ തമിഴ്നാട് ഗവൺമെൻറ് കുറെ സിമെന്റെങ്കിലും കൊണ്ടുപോയിട്ട് ഉറപ്പിക്കാൻ ശ്രമിക്കുന്നുണ്ട്. എന്നാൽ ഈ ആരോഗ്യവകുപ്പിൻ്റെ കീഴിലുള്ള ഏകദേശം 135 ഹോസ്പിറ്റലുകളിൽ 225 ബിൽഡിങ്ങുകൾ ഇടിഞ്ഞ് പൊളിഞ്ഞ് ഏത് സമയത്തും വീഴാം എന്നുള്ള റിപ്പോർട്ട് ആരോഗ്യവകുപ്പാണ് മന്ത്രി കൊടുത്തത്. എന്ത് മണ്ണാങ്കട്ടി അവർ ചെയ്തിട്ടുള്ളത്? ഞാൻ ആ പറയുന്ന ഒന്ന് റിപ്പോർട്ടൊന്ന് വായിക്കാം നമുക്ക്.
ഈ പറയുന്ന
ഇന്നത്തെ മാതൃഭൂമി പത്രമാണ്, അതിൽ പറയുന്ന കാര്യം കേട്ടോളൂ. സംസ്ഥാനത്തെ 135 ആശുപത്രികളിലായി 225 കെട്ടിടങ്ങൾ പൊളിഞ്ഞു വീഴാറായ നിലയിലെന്ന് ആരോഗ്യവകുപ്പ്. കോട്ടയം മെഡിക്കൽ കോളേജിൽ കെട്ടിടം ഇടിഞ്ഞു വീണ് വീട്ടമ്മ മരിച്ചതിനെ തുടർന്ന് ആരോഗ്യവകുപ്പ് ഡയറക്ടറേറ്റ് ശേഖരിച്ച് സർക്കാരിന് കൈമാറിയതാണ് കണക്ക്. ഇടിഞ്ഞു വീഴാറായ കെട്ടിടങ്ങളുടെ പ്രാഥമിക കണക്ക് മാത്രമാണിതെന്ന് അധികൃതർ വ്യക്തമാക്കി. കോട്ടയത്തെ ദുരന്തത്തെ തുടർന്ന് മാധ്യമങ്ങൾ ചൂണ്ടിക്കാട്ടിയ പല ആശുപത്രി കെട്ടിടങ്ങളും ഈ പട്ടികയിലില്ല. എറണാകുളം ജില്ലയിൽ 41 കെട്ടിടങ്ങൾ പൊളിച്ചു മാറ്റേണ്ടതായിട്ടുണ്ട്. സൂക്ഷിച്ചോളൂ ഹോസ്പിറ്റലൊക്കെ പോണേരോ. ജീവന് വേണമെങ്കിൽ ജീവൻ വേണ്ട, ഏറ്റവും ഒരു നമ്മളെ വീട്ടുകാരോട് പറഞ്ഞുകൊണ്ട് മരിക്കാൻ പോവാണെങ്കിൽ ഈ ഹോസ്പിറ്റലൊന്ന് പോയി കിടന്നാൽ മതി. ഭാഗ്യമുണ്ടെങ്കിൽ മരിക്കും. വീണ ജോർജിനെ പ്രാർത്ഥിച്ചുകൊണ്ട് പോയി കിടന്നാൽ മതി. നൂറനാട് കുഷ്ഠരോഗ ആശുപത്രിയിലടക്കം ആലപ്പുഴ ജില്ലയിൽ 37 കെട്ടിടങ്ങൾ ഗുരുതരാവസ്ഥയിലാണ്. അവരുടെ നാട്ടിലാണ് കേട്ടോ.
വയനാട്ടിൽ 14 കെട്ടിടങ്ങളും ഇടിഞ്ഞു വീഴാറായ നിലയിലാണ്. കെട്ടിടങ്ങൾ പുതുക്കിപ്പണിയാൻ ജില്ലാ മെഡിക്കൽ ഓഫീസർക്കും ആരോഗ്യ വകുപ്പ് ഡയറക്ടർക്കും കത്ത് നൽകി കാത്തിരിക്കുന്നവയാണ് പല ആശുപത്രി അധികൃതരും. തിരുവനന്തപുരം ജനറൽ ആശുപത്രിയിൽ പല കെട്ടിടങ്ങളും പൊളിച്ചു മാറ്റാൻ ഉത്തരവിട്ടിട്ടുണ്ടെങ്കിൽ ഈ ആശുപത്രി ഈ പട്ടികയിലില്ല. പത്തനംതിട്ട കടപ്രയിലെ കുടുംബാരോഗ്യ കേന്ദ്രത്തിലെ ഒരു കെട്ടിടം 2018 പ്രളയത്തിൽ ചരിഞ്ഞതാണെങ്കിലും നന്നാക്കിയിട്ടില്ല. വാടക കെട്ടിടത്തിലാണ് ഇതിന്റെ പ്രവർത്തനം. അടിമാലി താലൂക്ക് ആശുപത്രിയിലെ IP block ഭാഗികമായി പൊളിച്ചു മാറ്റിയതാണെങ്കിലും സ്ഥലപരിമിതിയുള്ളതിനാൽ ഗൈനക് വാർഡ് പഴയ കെട്ടിടത്തിൽ തന്നെയാണ് പ്രവർത്തിക്കുന്നത്. അയോഗ്യ എന്ന സർട്ടിഫിക്കറ്റ് ലഭിച്ചവയാണ് പട്ടികയിൽ ഉൾപ്പെടുത്തിയ ഒട്ടുമിക്ക കെട്ടിടങ്ങളും. ഇവ പൊളിച്ചു മാറ്റുന്നത് സർക്കാർ കാര്യം ആയതിനാൽ നടപടിക്രമങ്ങൾ ഇഴഞ്ഞ് മറ്റൊരു ദുരന്തം ക്ഷണിച്ചു വരുത്തുകയാണെന്ന് പറഞ്ഞാൽ വീണ ജോർജ് ആയതുകൊണ്ട് ഇതിന്റെ സ്ഥിതി ഇങ്ങനെയായിരിക്കും. മനസ്സിലായ പറഞ്ഞത്? ഇതാണ് ആരോഗ്യവകുപ്പ് എന്ന് പറയുന്നത്. ഈ ആരോഗ്യവകുപ്പിൽ മരുന്നുണ്ടോ? മേടിച്ച മരുന്നിന് എന്തെങ്കിലും ക്വാളിറ്റി ഉണ്ടോ?
മരുന്നുണ്ട്.
അതെങ്ങനെയാ മരുന്ന് അങ്ങനെ മേടിക്കുന്നത്? മേടിക്കുന്നതിന് കാരണം ഇവര് ഭർത്താവും കൂടെ എല്ലാ ശനി ഞായർ ദിവസങ്ങളിലും അവരുടെ വീട്ടിൽ വെച്ച് ഇതിൻ്റെ ഫാർമസ്യൂട്ടിക്കൽ കമ്പനികളുടെ ആളുകളെ ഒരു കമ്പനി സംസാരിക്കും. ഇത്ര കമ്മീഷൻ, ഇത്ര എമൗണ്ട് പിണറായിക്കുള്ളത്, ഇത്ര കമ്മീഷൻ വീണയ്ക്കുള്ളത് എന്ന് നിശ്ചയിക്കും. അത് ഗൾഫിൽ തരണം എന്ന് നിശ്ചയിക്കും. പിന്നെ ഏകദേശം 1 ലക്ഷം കോടി രൂപയുടെ മരുന്ന് മാത്രമല്ല എക്യുപ്മെന്റ്സ് അടക്കമാണ് ഒരു കൊല്ലം മേടിക്കുന്നത്. ഇതിൽ 25,000 കമ്മീഷൻ എന്ന് എത്രയും 25,000 കോടിയാണ്. ഈ 25,000 കോടിയിൽ കുറച്ച് സജീവനെ പോലുള്ള ആൾക്കാർ, സജീവൻ എന്ന് പറഞ്ഞാൽ ആരാ അറിയോ?
ആ, വീണ ജോർജിന്റെ പ്രൈവറ്റ് സെക്രട്ടറി.
ആരാ? ആ പ്രൈവറ്റ് എർത്തായിട്ട് നടക്കുന്ന ആളാണ്. എനിക്കെതിരെ കള്ളപ്പരാതി വീണ ജോർജിന് വേണ്ടി കൊടുത്തത്. വീണ ജോർജ് സമം സജീവനാണ്. ഞാൻ അതിന്റെ കഥകളിലേക്കൊന്നും പോകുന്നില്ല, നമുക്ക് ശരിയല്ലല്ലോ അവരെ പറ്റി പറയുന്നത്.
അല്ല, എനിക്ക് ആരോഗ്യമന്ത്രിനെ കുറിച്ച് അറിഞ്ഞാൽ മതി.
ആ അതെ, ആരോഗ്യമന്ത്രി സെക്രട്ടറിയിൽ വകുപ്പ് പെട്ടാണല്ലോ.
ആരോഗ്യമന്ത്രി
ബാക്കി പൈസ പിണറായി വിജയനുള്ള, അത് ഇവിടെ കൊടുക്കരുത്. Pharmaceutical company, international pharmaceutical company ആയിരിക്കും. അവരുടെ ഏറ്റവും അവർക്ക് ഉപയോഗശൂന്യമായ മരുന്ന് കൊണ്ടുപോയി തള്ളാനുള്ള സ്ഥലമാണ് ഹോസ്പിറ്റലുകൾ. രണ്ട്, ഈ അടുത്ത കാലത്ത് പേപ്പട്ടി വിഷയം കണ്ടിട്ടുണ്ടോ? എന്താണ് കണ്ടത്?
പേപ്പട്ടി കടിച്ച് കുട്ടികൾ ഇഞ്ചക്ഷൻ എടുത്തവരടക്കം കുട്ടികളടക്കം മരിക്കുകയാണ്.
മരിക്കാൻ എങ്ങനെ മരിക്കാൻ കാരണം? വാക്സിൻ്റെ ഭയങ്കര ഗുണമല്ലേ? അപ്പോൾ ഒരാൾ മരിക്കണം എന്ന് ആഗ്രഹം വീണ ജോർജിൻ്റെ ഹോസ്പിറ്റലിൽ പോയാൽ മതി.
പട്ടിയും കടിക്കും ഇഞ്ചക്ഷൻ.
പട്ടി കടിച്ചാൽ പട്ടീനെ നോക്കേണ്ടതാരാ? വീണ ജോർജാണ്. പട്ടികൾക്ക് പേവിഷം ഉണ്ടാവണമെന്ന് ആഗ്രഹിക്കുന്ന ആരാ? വീണ ജോർജ്. നല്ല വാക്സിൻ കുറെ മേടിക്കാൻ പറ്റുള്ളൂ. ഈ വാക്സിൻ എന്താ സംഭവം?
സാർ,
ഉപയോഗശൂന്യമായ സാധനങ്ങളാണ്. മരുന്ന് എക്സ്പയർ ചെയ്ത ഡേറ്റുകളിലുള്ള സാധനങ്ങളാണ്. എക്യുപ്മെന്റ്സ് മേടിക്കുന്നത് തേർഡ് റേറ്റ് സാധനങ്ങളാണ്. ഇതിന്റെ കമ്മീഷൻ 50-50 ആണ്. ഈ
ഇത് ഒരു ആരോപണങ്ങളല്ലേ സാർ നമുക്കിതൊക്കെ?
ആരോപണങ്ങളല്ല, ഇത് ആരുടെ റിപ്പോർട്ടറിയോ? ഇത് CAG റിപ്പോർട്ടാണ്, ഞാൻ പറഞ്ഞതല്ല, CAG റിപ്പോർട്ടാണ്.
പക്ഷേ ഇപ്പോ 2024-25 1498.5 കോടി രൂപയാണ് ആരോഗ്യ മേഖലയ്ക്ക് മാത്രമായിട്ട് സൗജന്യ ചികിത്സയ്ക്ക് ചെലവാക്കിയത്.
അപ്പൊ എത്ര കോടി വീണ ജോർജിന്റെ പോക്കറ്റിലേക്ക് പോയി അറിയാമോ? മുമ്പ് കോവിഡ് സമയത്ത് ഇവിടെ ലോകത്തിലെ ഏറ്റവും മരണം കുറവുള്ള സ്ഥലമാണെന്ന് ഇവിടെ പറഞ്ഞു. അവസാനം എന്തായി? വിവരാവകാശം ഞാൻ ക്രൈമാണ് ആദ്യം പബ്ലിഷ് ചെയ്തത്. 2 ലക്ഷം പേര് മരിച്ചിട്ടുണ്ട്. ഈ 2 ലക്ഷം പേര് മരിച്ചത് ഹാർട്ട് അറ്റാക്ക് ഉള്ള ആൾക്കാരുണ്ടാവും. ഈ കോവിഡ് വന്ന് മരിച്ചാൽ കോവിഡിന്റെ ഗണത്തിലാണ് വിടുന്നത്. ഇവർക്കൊരു കേന്ദ്ര ഗവൺമെന്റ് ഒരു ഫണ്ട് കൊടുത്തിട്ടുണ്ട്. ഈ പാവപ്പെട്ടവർക്ക് 5 പൈസ കൊടുക്കാതെ ഇവരെ കണക്ക് കൃത്യമായി ഉണ്ടാക്കാൻ വേണ്ടിയിട്ട് ഒരു ആദ്യം 1000 2000 10,000 വരെ എത്തിച്ചു. അവസാനം വിവരം ഇത് ഞാൻ 2 ലക്ഷമാണ് മേധ മരിച്ചിട്ടുണ്ടെന്നുള്ള കണക്ക് ഞാൻ പ്രസിദ്ധീകരിച്ചു, വെല്ലുവിളിച്ചു. എന്നിട്ട് ഞാൻ പരാതി അയച്ചു, കോവിഡ് ഹോസ്പിറ്റലുകളിൽ കോവിഡ് രോഗികളെ കൊല്ലുകയാണ്, പരിയാരം മെഡിക്കൽ കോളേജിൽ മൂക്കിലൂടെ പാവ സ്ത്രീ വൃദ്ധരായ മരിക്കാൻ ഇങ്ങനെ കിടക്കുന്ന ആൾക്കാരെ കൊണ്ട് ഒരു മറയിൻ്റെ ഉള്ളിൽ വെച്ച് ഒരു ഇതുണ്ടല്ലോ കഞ്ഞി പോലുള്ള ഒരു സാധനം മൂക്കിലൂടെ കയറ്റുന്നു, വെള്ള സാധനം. എന്നിട്ട് ഒരു മറയിലുള്ളിൽ അവരെ അപ്പം തന്നെ അവർ മരിക്കും, പാക്ക് ചെയ്യുന്നു. ഇത് ഞാൻ അവരെ വിളിച്ച്, ഈ വീണ ജോർജ് ഒരു പത്രപ്രവർത്തിയൊക്കെയാണല്ലോ, കമ്മിറ്റ്മെന്റ് കൂടുതലായിരിക്കുമല്ലോ, സൊസൈറ്റിനോട് ഭയങ്കര കമ്മിറ്റ്മെന്റ് ഉള്ളതുകൊണ്ടല്ലേ അവർക്ക് മന്ത്രി ചെയ്ത്.
അതെ,
അപ്പോൾ ആ കമ്മിറ്റ്മെൻറ്റിനോട് ഞാൻ വിളിച്ചു അവരെ, അവർ ഫോൺ എടുത്തില്ല. ഞാൻ എന്ത് ചെയ്തു, മുഖ്യമന്ത്രിക്ക് പരാതി അയച്ചു, ആരോഗ്യമന്ത്രിക്ക് പരാതി അയച്ചു. ആരോഗ്യമന്ത്രിയെ മൂലക്കിട്ടു. മുഖ്യമന്ത്രി സാധാരണ പ്രൊസീജിയർ ഉണ്ട്, ഹെൽത്ത് സെക്രട്ടറി ട്രാൻസ്ഫർ ചെയ്തു. ഇന്നേ വരെ ഒരു അന്വേഷണം നടത്തിയില്ല. പകരം എന്താ ഇതറിയോ, ഇത് പറഞ്ഞ എന്നെ എന്താണ് രാജ്യദ്രോഹ കുറ്റത്തിന് അറസ്റ്റ് ചെയ്യാൻ വേണ്ടി നീക്കം നടന്നു. ഹൈക്കോടതി പറഞ്ഞെന്താ അറിയോ, വിധിയിൽ എല്ലാ ദൃശ്യമാധ്യമങ്ങളും ഇതേപോലെ വാർത്ത ചെയ്യുമ്പോൾ ക്രൈമിനെ മാത്രം നിങ്ങൾ എന്താ വേട്ടയാടുന്നതെന്നാണ്. അപ്പൊ അവർ കേരളം കണ്ടിട്ടുള്ള ഏറ്റവും അധമയായ ഒരു ആരോഗ്യമന്ത്രി ഇവിടെ ഇരിക്കുമ്പോൾ ഈ പാവപ്പെട്ട ഈ ആശാ വർക്കർമാർക്ക് ഒരു 232 റുപ്യ 700 റുപ്യ പോലും കൊടുക്കാൻ കഴിവില്ലാത്ത അവർക്ക് എത്ര കോടി രൂപ ഇപ്പൊ ആസ്തി ഉണ്ടെന്ന് വിചാരിച്ച് വിദേശത്തും ഇടയായിട്ട് ഇടയ്ക്കിടയ്ക്ക് അവർ വിദേശത്ത് രഹസ്യ സന്ദർശനം നടത്തില്ല എന്ന് പറയാൻ പറ്റുമോ? ഇനിയിപ്പോ അതെങ്ങനെയാ, എന്തിനാ പോണവര്?
ഇല്ല,
ഒരു ആരോഗ്യമന്ത്രി പോകുമ്പോൾ പറയണ്ടേ ഞാൻ പോവാണ്, വിദേശ ഗവൺമെന്റിന്റെ പബ്ലിക് സർവൻ്റ് ആണ് അവര്, അവരെവിടെ പോണ പബ്ലിഷ് ചെയ്യണം. ആരോഗ്യമന്ത്രി വിദേശത്ത് പോകണം, ഇത് രഹസ്യയാത്രയാണ്. എന്തിനാ രഹസ്യയാത്ര? അപ്പൊ ആരോഗ്യവകുപ്പിനെ കുത്തഴിഞ്ഞതാക്കി ശൈലജ ടീച്ചർ നമുക്ക് എല്ലാവർക്കും ബഹുമാനപ്പെട്ട ഒരാളാണ്. ആ സമയത്ത് പിണറായി വിജയൻ അവരെ കൊണ്ട് കുറേ കള്ളത്തരങ്ങൾ കാണിച്ചിട്ടുണ്ട്. പർച്ചേസിങ്ങിലൂടെ അന്ന് ഈ EP കിറ്റും അതിലെ മാസ്കും ഒക്കെ മേടിച്ച് തട്ടിപ്പിൻ്റെ നടത്തിയ പിണറായി വിജയൻ.
PP kit, മാസ്ക്,
അവരെല്ലാം കുറ്റവാളി, അവരെന്താ മോഷ്ടിക്കുന്നു? നമുക്ക് അങ്ങനെയില്ല. പിണറായി വിജയൻ തെമ്മാടിത്തരങ്ങളും തട്ടിപ്പും നടത്തുന്ന ഒരാളായതുകൊണ്ട് അത് അവരെ കൊണ്ട് ചെയ്യിക്കുന്നു. അപ്പോൾ അവർ ഇത്തരം കാര്യങ്ങളിൽ വഴങ്ങുന്ന ഒരാളല്ല എന്ന് മനസ്സിലാക്കി പിണറായി വിജയനെ വാനോളം ഇങ്ങനെ പുകഴ്ത്തി പുകഴ്ത്തി ഏതോ എന്താണ് ആടി വലയുന്ന കപ്പലിൻ്റെ കപ്പിത്താനുള്ളപ്പോൾ ആടിയുലയോ ആർക്കും ഇല്ലാന്ന് പറഞ്ഞ് ഇങ്ങനെ അങ്ങനെയൊക്കെ പറഞ്ഞിട്ടാണ് എന്തായത് ആരോഗ്യമന്ത്രിയായത്.
കപ്പലാടിയുല.
എന്തിനാണ് ഒരു കേരളം കണ്ട ഏറ്റവും നല്ല ഒരു ആരോഗ്യമന്ത്രി വെട്ടിമാറ്റിയിട്ട് ഈ വീണ ജോർജിനെ പോലെ ഒന്നിനും കൊള്ളാത്ത, ചുക്കിനും ചുണ്ണാമ്പിനും കൊള്ളാത്ത മന്ത്രി എന്തിനാ ആരോഗ്യമന്ത്രിയാക്കിയത്?
സാർ, അത് അങ്ങനെ പറയാൻ പറ്റുമോ? നമുക്കിപ്പോ തിരുവനന്തപുരത്തെ ഇഷ്യൂ വന്നു, ഡോക്ടർ ഹാരിസ് ചിറക്കലിന്റെ, അതിന് പിറ്റേ ദിവസം തന്നെ അത് പരിഹരിക്കപ്പെട്ടു.
ഈ പറയുമ്പോഴാണോ പരിഹരിക്കപ്പെടുന്നത്?
അതിനെല്ലാം ഡാറ്റാസ് ഉണ്ട് എന്നല്ലേ മന്ത്രി പറയുന്നത്?
എന്നാൽ എന്താ ഡാറ്റാസിന് എത്രയോ തവണ അവർ ഇതിന് വേണ്ടി പോയില്ലേ? എല്ലാം ക്ലിയർ ആണ്, എല്ലാം ചെയ്തുകൊണ്ടിരിക്കുകയാണെന്നല്ലേ പറയുന്നത്. എന്തേ ഡാറ്റാസ് എന്താ അതെന്താ കൃത്യമായി സംബന്ധിക്കാത്തത്? എത്ര ഓപ്പറേഷനുകൾ മുടങ്ങി ഇതിന് വന്ന ശേഷമാണ്.
ഒരു അന്ന് ഒന്നല്ലേ ഉള്ളൂ, നാലെണ്ണത്തിൽ മൂന്നെണ്ണം നടന്നു എന്നല്ലേ ഡാറ്റ സഹിതം മന്ത്രി പറയുന്നത്.
അല്ല അവിടെ ഇത് നടന്നിട്ടില്ല എന്ന് ഹാരിസ് കൃത്യമായി കണക്കുദ്ധരിച്ച് പറഞ്ഞു. കോഴിക്കോട് ബലാത്സംഗം നടന്നു, അവിടെ കൊലപാതകങ്ങൾ നടന്നു, ഓടയിലുണ്ടല്ലോ പുറത്ത് ആ പിന്നെ വാർഡിൻ്റെ ഉള്ളിൽ ബോഡി കണ്ടെത്തി. ബോഡി എന്ന് പറഞ്ഞാൽ ഈ മാംസങ്ങളൊക്കെ പോയി ബോഡി കണ്ടെത്തി കൊന്ന് ആളെ കൊല്ലുന്നു ഹോസ്പിറ്റലിൻ്റെ ഉള്ളിൽ വെച്ചിട്ട്. ഈ കോഴിക്കോട് മെഡിക്കൽ കോളേജിനെ കുറിച്ച് അറിയാമോ? എന്താ അറിയുന്നത്? എൻ്റെ തറവാടിന്ന് 40 ഏക്കർ സ്ഥലം കൊടുത്തിട്ടുണ്ട്. 40 ഏക്കർ സ്ഥലം 1957 AR Menon ആരോഗ്യമന്ത്രിയായിരിക്കുന്ന സമയത്ത് 40 ഏക്കറാണ് ഞങ്ങളെ തറവാട്ടിൽ നിന്ന് തറവാട്ട് സ്ഥലം ഏറ്റെടുത്തത്. ഞങ്ങൾക്ക് സന്തോഷമായിരുന്നു. എന്തിനറിയോ സന്തോഷമായത്? ലക്ഷക്കണക്കിന് ആൾക്കാർക്ക് ഗുണം കിട്ടുന്നുള്ളതിലാണ്, ചികിത്സ കിട്ടില്ല ഗുണം കിട്ടില്ലേ എന്നുള്ളതാണ്.
ചികിത്സ.
എന്നാൽ ഇങ്ങനെയുള്ള കഴിവുകെട്ട തട്ടിപ്പുകാരികളായ ആളുകൾ കയറി ആരോഗ്യവകുപ്പിനെ നശിപ്പിച്ചു കളഞ്ഞു. വെന്റിലേറ്ററിലാണ് സത്യത്തിൽ. VD Satheesan പറയാറില്ലേ, വെന്റിലേറ്ററിലാണ്. ഇവിടെ ആരോഗ്യമന്ത്രി ഇല്ല. പിണറായി വിജയന്റെ ഒരു അർത്ഥം മാത്രമാണ് ആര് ആരോഗ്യമന്ത്രി. പിണറായി വിജയന്റെ തോളത്ത് കയറി ഇരിക്കുകയാണ്, മാഫിയ തലവന്റെ തോളത്ത് കയറി ഇരുന്നിട്ട് നടക്കുക. അതുകൊണ്ടാണ് അവർക്ക് ഈ അഹങ്കാരവും ധിക്കാരവും. ആളുകൾക്ക് പെരുമാറാൻ അറിയോ? അവർക്ക് തട്ടിക്കയറുന്നുണ്ടല്ലേ ഓരോന്ന് പറയുമ്പം. അവർ ചെയ്യേണ്ട എന്താണ് പരിഹരിക്കാം. ശൈലജ ടീച്ചറെ കണ്ടില്ലേ, നമുക്ക് അവരോട് ബഹുമാനം തോന്നിപ്പോവും.
അപ്പൊ സാറ് പറയുന്നത് കേരളം കണ്ട ആരോഗ്യമന്ത്രികളിൽ നല്ലതിൽ ഒരാൾ ശൈലജ ടീച്ചറായിരുന്നു, വീണ ജോർജിനെ ഒന്നിനും കൊള്ളില്ല എന്നാണോ ഉദ്ദേശിക്കുന്നത്?
ഞാൻ പറയേണ്ടല്ലോ ഈ കണക്കും കാര്യം വെച്ചിട്ട് എന്താ കുട്ടിക്ക് മീരയ്ക്ക് തോന്നിയത്? ഒരു ആ സ്ത്രീയെ, പാവപ്പെട്ട സ്ത്രീയെ കൊന്നിട്ടുള്ള അന്ന് അവിടെ ആ സമയത്ത് അവരൊരു ആരോഗ്യമന്ത്രി എന്ന നിലയിൽ ശരിക്കും പ്രവർത്തിച്ചിരുന്ന അവരുടെ ജീവൻ രക്ഷിക്കാമായിരുന്നില്ലേ?
സാർ, അത് സൂപ്രണ്ട് പറഞ്ഞതല്ലേ? സൂപ്രണ്ട് പറയുന്നത് ഇപ്പൊ ആരോഗ്യമന്ത്രിക്ക് എല്ലാ മെഡിക്കൽ കോളേജിലും ഇന്ന സ്ഥലം പ്രവർത്തിക്കും, ഇന്നത് പ്രവർത്തിക്കില്ല എന്നൊക്കെ ഓർത്ത് വെക്കാനും അതിന്റെ കാര്യങ്ങളുണ്ടാവോ?
എൻ്റെ ഒരു ചോദ്യം, ഈ ബിൽഡിംഗ് പൊളിഞ്ഞത് കണ്ടോ? അവര് കണ്ടിട്ട് അവിടെയുള്ള രോഗികളോട് നേരിട്ടൊന്ന് ചോദിച്ചോ?
കണ്ടു.
സാർ, അവര് വരുന്നത് തന്നെ ഇങ്ങോട്ടാണ്.
അവരവിടെ എത്തിയോ ടൈമിന്? അവരാണ് ഫസ്റ്റ് എത്തിയെന്ന് അവർ പറഞ്ഞിട്ടുണ്ട് അല്ലേ?
അതെ, പറഞ്ഞിട്ടുണ്ട്.
ആ ഫസ്റ്റ് എത്തിയത് അവിടെയുള്ള രോഗികളോട് അവർ നേരിട്ട് അന്വേഷിച്ചോ?
രോഗികളല്ലല്ലോ സാർ, സൂപ്രണ്ടിന്റെ അടുത്ത് സംസാരിക്കുന്ന സൂപ്രണ്ടല്ലേ പറയുന്നത്.
സൂപ്രണ്ടിന്റെ വർത്താനം കണ്ട് അങ്ങോട്ട് പോകേണ്ട ആവശ്യമില്ലല്ലോ. അവര് അവിടെ പോയി അവർ സന്ദർശിച്ചോ?
സന്ദർശിച്ചു,
സന്ദർശിച്ചിട്ട് എന്തുകൊണ്ട് രോഗികളെ കണ്ടില്ല?
എല്ലാവരും കണ്ട് മാധ്യമത്തിന് ബൈറ്റ് കൊടുക്കാനുള്ള സമയം അവർക്കുണ്ടാവോ?
ബൈറ്റ് കൊടുക്കണ്ട. ഈ ബിൽഡിംഗ് പൊളിഞ്ഞപ്പോൾ അവിടെ ഉണ്ടായുള്ള രോഗികൾ അവിടെ നിന്ന് ആർത്ത് കരഞ്ഞുകൊണ്ടിരിക്കല്ലേ, എൻ്റെ ഒരു അമ്മേനെ കാണാനില്ല, അമ്മേനെ കാണാനില്ല, എൻ്റെ ഉള്ളിൽ കുടുങ്ങിയിട്ട്. അവിടേക്ക് ഒന്ന് അവരൊന്ന് കയറി ചെന്നിരുന്നെങ്കിൽ അവർ ആരോഗ്യമന്ത്രിന്റെ ആ പവറൊക്കെ വിട്ട് ഒരു സാധാരണക്കാരിയായി, ആരോഗ്യമന്ത്രി ജനങ്ങൾക്ക് വേണ്ടി ഇവിടുന്ന് നമ്മളെ ഏൽപ്പിച്ചിട്ടല്ലേ, വേറെ പുറമേ നിന്ന് വന്നൊന്നുമല്ലല്ലോ, അവർ ദേവലോകത്ത് നിന്ന് വന്നാണോ?
അതെ, അല്ല അല്ല,
അല്ല. അപ്പൊ അവര് ജനങ്ങളിൽ നിന്ന് വന്ന ഒരാളാണ്, ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കേണ്ട ആളാണ്. സൂപ്രണ്ട് വർത്താനം മാത്രം ആ ബിൽഡിംഗ് പൊളിഞ്ഞ് വീണ് കിടക്കുകയാണ്. അവിടേക്ക് ഒന്ന് കയറി ചെന്ന് അവിടെയുള്ള ആളുകളോടൊന്ന് സംസാരിക്കാൻ പാടില്ലേ? ആ കരച്ചിലൊന്ന് കേട്ടൂടെ? ആ കുട്ടിയുടെ കരച്ചിൽ കേട്ടിരുന്ന ഒരു അമ്മയാണ് അവര്. ആ കുട്ടീന്റെ കരച്ചിലൊന്ന് കേട്ടിരുന്നെങ്കിൽ അപ്പോൾ തന്നെ ആക്ഷൻ ഉണ്ടാവില്ലേ? ഇവര് കാരണമല്ലേ അവിടെ മറ്റെല്ലാ പ്രവർത്തനം നിന്നുപോയത്? അപ്പം തന്നെ JCB വരില്ലായിരുന്നോ?
അവിടെ പ്രായോഗികമായിട്ട് പറയുകയാണെങ്കിൽ അതിന്റെ ഉള്ളിലേക്ക് ബിൽഡിങ്ങിന്റെ ആ കോംപ്ലക്സ് ഉള്ളിടത്തേക്ക് വണ്ടി കയറാത്ത സാഹചര്യമാന്നൊക്കെ അവർ പറഞ്ഞിട്ടുണ്ട്.
പിന്നെ എങ്ങനെ വണ്ടി കയറിയേ?
ഭീമൊക്കെ പൊളിച്ചിട്ടുണ്ടെന്നാ പറയുന്നത്.
അല്ല, ആര് ഏത് വണ്ടി കയറി? ഇല്ല.
ഹിറ്റാച്ചി പോലും കയറാത്ത അത് വാൽവ് ഇതൊക്കെ പൊളിച്ചിട്ടുണ്ട് ബിൽഡിങ്ങിന്റെ ഒരു ഭാഗങ്ങൾ.
പിന്നെ എങ്ങനെ അവിടെ എത്തിയത്? അത് അതെ, അത് പൊളിക്കണമല്ലോ. ആ സമയത്ത് ഒരാൾ ഉള്ളിൽ കിടക്കുകയാണെങ്കിൽ ഇവര് പുറമേ നിന്ന് ദൂരെ നോക്കി കാണാനാണോ അവർ ചെന്നത്? അതിൻ്റെ ഉള്ളിൽ മന്ത്രി എന്താ കൊമ്പ് എന്താ വേറെ സാധനം കൊണ്ട് ഉണ്ടാക്കിയ, ദേവേന്ദ്രൻ അവിടെ നിന്ന് ഉണ്ടാക്കിക്കൊണ്ടുവന്ന വേറെ സാധനമായിട്ടാണോ അവര്?
അതെല്ലാം ഒരു മന്ത്രി ചെയ്യുവോ?
സാധാരണക്കാരിൽ നിന്ന് വോട്ട് നേടിയിട്ടാണോ അവര് കയറിയത്?
അതെ, അവര്
ആ കയറിയ ആള് ഈ ഒരു സംഭവം ഉണ്ടാകുന്ന സ്ഥലത്ത് അതിന്റെ ഉത്തരവാദിത്തപ്പെട്ട മന്ത്രി അങ്ങോട്ടൊന്ന് നടന്നു പോയാൽ അവർക്ക് എന്തോ വേറെ തേഞ്ഞു പോവോ?
സാർ വേറൊരു കാര്യമാണ്.
അല്ല, ചോദിക്കുത്തരം പറയൂ.
ഇല്ല ഇല്ല, അതൊക്കെ യോജിക്കുന്നു.
പിന്നെ എന്തുകൊണ്ട് അവിടെ പോയില്ല?
അവരവിടെ നിന്നില്ലേ? മുഖ്യമന്ത്രി വൈകിട്ട് അവിടെ സന്ദർശനം നടത്തി.
ദൂരേന്ന് നോക്കി കണ്ടു, ആ സൂപ്രണ്ട് അവിടേക്കൊന്നും പോണ്ട, അവിടെ പ്രശ്നമൊന്നുമില്ല. അങ്ങനെയാണോ മന്ത്രി ചെയ്യേണ്ടത്?
സൂപ്രണ്ട് പറഞ്ഞതല്ലേ മന്ത്രി പറഞ്ഞിട്ടുള്ളൂ.
സൂപ്രണ്ട് പറഞ്ഞത് മാത്രം കേൾക്കാനാണോ അവരവിടെ ചെന്ന ആരോ ഓഫീസിൽ പോയിരുന്ന പോരെ?
അവരെ ഏൽപ്പിച്ചതല്ലേ സാർ. ഓരോ
ഞാൻ ചോദിക്കുന്ന ഉത്തരം പറയൂ. ഒരു സംഭവ സ്ഥലത്ത് ഇടിഞ്ഞ് പൊളിഞ്ഞ് നിൽക്കുമ്പോൾ അതിൻ്റെ ഉള്ളിൽ ആർക്കെന്നും പറ്റുമെന്ന് എങ്ങനെയാ അറിയുന്നത്? അവിടെയുള്ള ആളുകളോട് പേഷ്യൻസിനൊന്ന് കണ്ടവര് പേഷ്യൻസിന് കാണേണ്ട ഉത്തരവാദിത്വം അവർക്കുണ്ടോ?
ഇല്ല, ഉണ്ട്.
എന്തുകൊണ്ട് കണ്ടില്ല?
അവർ സൂപ്രണ്ടിനെ വിശ്വസിച്ചിട്ടുണ്ടാവും
സൂപ്രണ്ട് എല്ലാം ഞാൻ ചോദിക്കും, സൂപ്രണ്ട് വിശ്വസിച്ച് നടക്കുന്ന അവിടെ വർത്താനം പറഞ്ഞോട് പോയി എത്ര കച്ചവടം എത്ര ഉറപ്പിക്കാൻ വേണ്ടിയിട്ടാണോ അവർ വന്നിരിക്കുന്നത്? ഈ ബിൽഡിംഗ് രണ്ടാമത് ആക്കണമെങ്കിൽ അതിന്റെ കമ്മീഷൻ പറയാൻ വേണ്ടിയിട്ടാണോ അവർ വന്നിരിക്കുന്നത്?
സാർ. അത് ഉദ്ഘാടനം ചെയ്യാനൊക്കെ ഇരിക്കുന്ന ഒരു ബിൽഡിംഗ് ആണ്.
എന്തുകൊണ്ട് എത്ര കാലം മുമ്പാണ് ഈ ബിൽഡിംഗ് പണി കഴിഞ്ഞത്?
പിന്നെ
ഇതിന്റെ പണി കഴിഞ്ഞിട്ട് കുറെ കാലമായി. അടുത്ത LDF അധികാരത്തിൽ വരാൻ വേണ്ടിയിട്ട് ഇലക്ഷന് മുമ്പ്
ഇല്ല സാർ, അത് തുറക്കാൻ കാത്തിരിക്കാന്നൊന്നും പറഞ്ഞല്ലോ മന്ത്രി വാർത്താ സമ്മേളനത്തില് പറയുന്നുണ്ടല്ലോ.
ആര് പറഞ്ഞു? ഇത് എത്ര ആദ്യം ചോദിക്കുക.
അത് ബിൽഡിങ്ങിന്റെ ഓപ്പറേഷൻ തിയേറ്ററിന്റെ വർക്ക് നടക്കാത്തത് കൊണ്ടാണ് അവരത് തുറക്കാത്തത്.
ഈ ബിൽഡിംഗ് ഈ മന്ത്രി തന്നെ 2013 ഈ ബിൽഡിംഗ് പൊളിച്ചു മാറ്റണം എന്ന് പറഞ്ഞ മന്ത്രിയാണോ?
അതെ, 2013-ലാണ് സാർ. അന്ന് വീണ ജോർജ് അല്ലല്ലോ.
അതെ, ആന്ന് പറഞ്ഞില്ല. 2013 ശേഷം 2016 മുതൽ 9 വർഷം കിട്ടിയില്ലേ?
കിട്ടി
ഈ 9 വർഷം കൊണ്ട് ബിൽഡിംഗ് പൂർത്തിയായോ?
ആയി. ഇപ്പൊ ഓപ്പറേഷൻ തിയേറ്ററിന്.
എത്ര കാലം? ഒരു കൊല്ലം മുമ്പ് പൂർത്തിയായി.
അതെ,
അപ്പൊ ഒരു കൊല്ലം മുമ്പ് പൂർത്തിയായ സാധനം എന്തുകൊണ്ട് ഇത്രയും കാലമായിട്ട് അങ്ങോട്ട് ഷിഫ്റ്റ് ചെയ്തില്ല? പിന്നെ ഇവിടെ രോഗികൾ ഉപയോഗിക്കുന്നില്ല എന്നാണ് അവർ പറയുന്നത്.
അത്
രോഗികൾ ഉപയോഗിക്കുന്നില്ല, ആളുകൾ അങ്ങോട്ട് പോകുന്നില്ല. ഇവരവിടെ പോയി ആ രോഗികളെ കണ്ടോ?
ഇല്ല സാർ.
അവിടെ സൂപ്രണ്ട് പറയുന്നത് കേൾക്കാൻ വേണ്ടി മാത്രമാണോ ആരോഗ്യമന്ത്രിയാവുന്നത്? ആരോഗ്യമന്ത്രി ജനങ്ങളുടെ ആളാണ്. ജനങ്ങളിലേക്ക് ഇറങ്ങിച്ചെന്ന് ജനങ്ങളുടെ പ്രതിനിധിയെ വർക്ക് ചെയ്യേണ്ട ഒരാളാണ്. അല്ലാതെ ഇങ്ങനത്തെ വേഷം കെട്ടി നടക്കാനുള്ളതല്ല. അവർക്ക് നല്ല ആഡംബരത്തോടു കൂടി നടന്ന് ശരീരം നനങ്ങാതെ പുട്ടിയൊന്നതാ വേർപ്പുന്നതാവാതെ നടക്കാൻ വേണ്ടിയിട്ടുള്ള ഇറങ്ങണം. ജനങ്ങളുടെ നേതാവുമ്പോൾ ഇറങ്ങിച്ചെല്ലണം. മന്ത്രിസ്ഥാനത്ത് ഇരിക്കണമെങ്കിലേ അതിനുള്ള യോഗ്യത വേണം. ജനങ്ങൾക്ക് വേണ്ടി പ്രവർത്തിക്കാനുള്ള മനസ്സുണ്ടാവണം.
അതുകൊണ്ടല്ലേ സാർ ഇപ്പൊ ഇത്രയും കോടി ഒരു വർഷമാണ് 1498 കോടിയോളം ആരോഗ്യ മേഖലയ്ക്ക് വകയിരുത്തിയത് സൗജന്യ ചികിത്സയ്ക്ക്.
അത് സൗജന്യ ചികിത്സ നടത്തിയതിന്റെ കഥയാണ് പറയുന്നത്. ഒരു ഹോസ്പിറ്റലിൽ ചെന്നാൽ ടെസ്റ്റ് ചെയ്യണമെങ്കിൽ അവിടെ മെഷീൻ പ്രവർത്തിക്കില്ല, പുറത്തു പോയി ടെസ്റ്റ് ചെയ്യണം. ഒരു പ്രൈവറ്റ് സെക്ടറുമായിട്ട് എന്ത് ധാരണയിലാണ്? ഇവിടെ മെഷീൻ കേടാണ്, അത് പുറത്തു പോയി ചെയ്യാനുള്ള ഡോക്ടർമാർക്ക് നിർദ്ദേശം കൊടുത്തിട്ടുണ്ട്. അതിന്റെ കമ്മീഷൻ അപ്പം മന്ത്രിക്കും കിട്ടും. അപ്പൊ 1400 കോടി ചെലവഴിച്ചതിന്റെ കാര്യം മനസ്സിലായല്ലോ. എവിടെയും പോയി ടെസ്റ്റ് ചെയ്യാനുള്ള സൗകര്യം ഹോസ്പിറ്റലില്ല, പുറത്തു പോകണം. പിന്നെ ഹോസ്പിറ്റലുകൾ കെട്ടിടങ്ങൾ ഏത് സമയത്ത് പൊളിഞ്ഞു വിടാറായിരിക്കും. ഈ 1400 കോടി എവിടെ ചെലവാക്കി? അവർ ഗൾഫിലേക്കുള്ള പൈസ ഏത് വഴിക്ക് എങ്ങനെ പോയി എന്നുള്ളത് കണ്ടുപിടിച്ച് നോക്കൂ.
അതിന് എനിക്ക് നമുക്കിപ്പോ ഡാറ്റ ഉണ്ടെങ്കിലല്ലേ സാർ അത് നമുക്കും പറയാൻ പറ്റൂ.
ഡാറ്റ് മീര ഒരു പത്രപ്രവർത്തി ഇതൊക്കെ പഠിക്കണം.
വീണ ജോർജ് പറയുന്ന പോലെ
മീര വീണ ജോർജിന് വേണ്ടി കരയാൻ വേണ്ടിയിട്ടല്ല വെച്ചിരിക്കേണ്ടത്, സത്യസന്ധമായി പഠിക്കണം. ഞാനൊരു തട്ടിപ്പുകാരി എന്ന് പറയുന്നത് അവരോടുള്ള ഏതെങ്കിലും വിരോധം കൊണ്ടല്ല. അവര് ഒരു മന്ത്രിയാവാൻ യാതൊരു യോഗ്യതയില്ലാത്ത ഒരു തട്ടിപ്പുകാരി മാത്രം, പണം ഉണ്ടാക്കാൻ വേണ്ടി മാത്രം. ഭർത്താവ് എന്ന് പറഞ്ഞാൽ പണക്കുതിയനാണ്. പിണറായി വിജയൻ എന്ന് പറഞ്ഞാൽ മാഫിയ തലവന് എങ്ങനെ ആളെ പറ്റിച്ച് പൈസ ഉണ്ടാക്കാൻ പറ്റും എന്നുള്ളത് ചിന്തിക്കുന്നത്. അപ്പം പിണറായി വിജയനെ അനുസരിച്ചിട്ട് പൈസ ഉണ്ടാക്കി കൊടുക്കാൻ വേണ്ടി നിൽക്കുന്ന ഒരു അച്ചടി മാത്രമാണ്, അച്ചടി യന്ത്രം മാതിരിയാണ്, ആര് പണം അച്ചടിക്കുന്ന യന്ത്രം മാതിരിയാണ് വീണ ജോർജ്. വീണ ജോർജിന് ഒരു 50 റുപ്യ ഇട്ടാണെങ്കിൽ പിണറായിക്ക് 100 റുപ്യ കിട്ടും. ഇത് വിദേശത്ത് കൊടുക്കണം, അതിന് വേണ്ടിയിട്ടാണ് ഇവർ വിദേശത്ത് പോയില്ല എന്നും പറയില്ലല്ലോ.
അത് പറയില്ലേ.
ആരോഗ്യമന്ത്രിക്ക്,
ഇപ്പോഴും അമേരിക്കയിലാണ് മുഖ്യമന്ത്രി ഉള്ളത്.
മുഖ്യമന്ത്രി അമേരിക്കയിൽ എന്തിനാ ആരോഗ്യമന്ത്രിക്ക് എന്താ സൂക്കടെന്നുണ്ടായിരുന്നോ UAE പോയപ്പോ?
ഇല്ല,
അപ്പൊ ഇതാണ് ഇന്നത്തെ ആരോഗ്യവകുപ്പിന്റെ സ്ഥിതി. വീണ ജോർജ് എന്ന് പറഞ്ഞാൽ അധമയായ, ജനങ്ങളോട് ഒരു സ്നേഹവുമില്ലാത്ത, അഹങ്കാരം മാത്രം തലയിലുള്ള ഈ മന്ത്രി നിൽക്കുന്നിടത്തോളം കാലം നമ്മുടെ ആരോഗ്യവകുപ്പ് ഇങ്ങനെ തന്നെ ഉണ്ടാവുള്ളൂ, ജനങ്ങളെ സ്ഥിതി ചെയ്തോളൂ. മുമ്പ് ഉമ്മൻചാണ്ടിയുള്ള സമയത്ത് 2015 വരെ ഇവിടെ മദ്യം നിരോധിച്ചിരുന്നു. അതുകൊണ്ട് ഹോസ്പിറ്റലിൽ ആളുണ്ടായിരുന്നില്ല. വീണ ജോർജ് പറഞ്ഞ അന്ന് ഇത്രയേ പേഷ്യൻസ് ഉണ്ടായുള്ളൂ, ഇന്ന് നാലിരട്ടി പേഷ്യൻസ് ഉണ്ട് ഹോസ്പിറ്റലിൽ നിന്നാണ്. നാലിരട്ടില്ല നൂറിരട്ടി ഉണ്ടാവും. മദ്യം എല്ലാ മുക്കിലും മൂലയും വിളമ്പുമ്പം രോഗികൾ കൂടും. അന്ന് മുഖ്യമന്ത്രി പിണറായി വിജയനെ ഈ മദ്യത്തിൻ്റെ ഇവർ ഹോസ്പിറ്റലിൻ്റെ ആൾക്കാർ പോയി പറഞ്ഞു, ഞങ്ങളെ ഹോസ്പിറ്റലിൽ പൂട്ടേണ്ടി വരും, ഈ മദ്യം നിരോധനം പെട്ടെന്ന് നിർത്തണം, അത് എല്ലാ മുക്കിലും മൂലയിലും മദ്യം കൊടുക്കണം, എന്നാലേ ഞങ്ങൾക്ക് രോഗികൾ കിട്ടും. അതോടുകൂടി രോഗികൾ വർദ്ധിച്ചു. ഇപ്പോൾ രോഗികൾ വരുമ്പോൾ രോഗികൾക്കുള്ള ചികിത്സയെങ്കിലും കൊടുക്കണ്ടേ?
എനിക്ക് സാറ് ആകെ പറയാനുള്ളത് LDF വരും, എല്ലാം ശരിയാവുന്ന.
ശരിയാക്കിയല്ലോ, ഇപ്പോൾ ശരിയാക്കിയല്ലോ.
അതെ.
അതിൻ്റെ ഏറ്റവും വലിയ ഉദാഹരണമാണ് വീണ ജോർജ്. അതിലപ്പുറത്തേക്ക് കേരളത്തിലൊരു വാക്കില്ല. എല്ലാം ശരിയാക്കിയതിൻ്റെ ഏറ്റവും വലിയ തെളിവാണ്, നമുക്ക് പരസ്യത്തിന് ഉപയോഗിക്കാവുന്ന ഒരു സാധനമാണ് വീണ ജോർജ്. ഓക്കെ.